ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? വല്യേട്ടന്റെയും കുഞ്ഞേട്ടന്റെയും ആലിയമ്മളുടെ വീട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം.
ഹലോ,
ഹലോ,
എന്താ പരിപാടി? ഹോംവർക്ക്
ഹോംവർക്ക് ചെയ്യാണ് ഗൈസ്. ഒത്തിരി ഉണ്ട്, ഏതാണ്ട് ഗൈസ്
ഒത്തിരി ഉണ്ടോ ഗൈ?
യെസ് ഗൈസ്, ഇന്ന് 3 പേജാണ് ഒരൊറ്റൊരു ചാപ്റ്ററിന് ഗൈസ്.
അപ്പൊ എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സ്കൂളൊക്കെ തുറന്ന് എല്ലാരും പഠിക്കാറായോ? അപ്പൊ എനിക്കൊക്കെ പഠിക്കാറായി. പിന്നെ എല്ലാരും പെണ്ണിന്റെ വീഡിയോ ഒക്കെ കാണാറില്ലേ? ഇഷ്ടാണോ? ഇഷ്ടാണെങ്കിൽ ഒന്ന് പറയണേ.
നിങ്ങൾക്ക് സുഖമല്ലേ? ചായ കുടിച്ചോ? ഞങ്ങള് കുടിച്ചു കേട്ടോ. എന്തൊക്കെയുണ്ട് നിങ്ങൾക്ക് വിശേഷം? ഞങ്ങൾക്ക് നല്ല വിശേഷം. ഉണ്ണിക്കുട്ടിക്ക് ഇപ്പൊ 1 വയസ്സൊക്കെ ആയിട്ടാ. എല്ലാവരോടും ഒന്ന് കുഞ്ഞ് അനീത്തിക്കുട്ടിക്ക് 1 വയസ്സായി. കമ്മല് കിട്ടൂട്ടോ. ഇപ്പൊ നമ്മുടെ കുഞ്ഞാനീത്തിയുടെ കയ്യില് കമ്മലൊക്കെ ഉണ്ട്. ഇച്ചിരി പല്ലൊക്കെ വന്നു തുടങ്ങി നമ്മുടെ അനീത്തിക്ക്. കൊടുത്താ കൈ പിടിച്ച് കടിക്കും. പക്ഷെ ഇത് പറയട്ടെ മുടി ഇച്ചിരല്ലേ ഗൈസ്. ഇവള് മിടുക്കി കുസൃതി കാറിയുവാ. സ്കൂളിലത്തെ വിശേഷമൊക്കെ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരുന്നത് മുട്ടയും സാമ്പാറും സാലഡും ആയിരുന്നേ. നിങ്ങൾ സ്കൂളിൽ എന്തായിരുന്നു നിങ്ങൾക്ക് തന്നെ?
നിങ്ങൾ ന്യൂസില് ഈ പെണ്ണിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ? കണ്ടവരൊന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങള് കണ്ടില്ല. നിങ്ങൾ മനോരമ ന്യൂസിൽ ഈ പെണ്ണിന്റെ വീഡിയോ കണ്ടായിരുന്നോ? ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ചിലവരൊക്കെ കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. പിന്നെ ഞങ്ങൾക്ക് ഒരു സാധനം ഈ ഫോണിൽ കാണാൻ പറ്റില്ല. എന്ത് കണ്ടാലും അവള് പാപ്പേ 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 എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൈ കൊണ്ടുവന്ന് തരും. അണ്ട് കാണാൻ വെച്ച അവളുടെ പട്ടി പൂച്ച മാത്രം അവൾക്ക് കാണണം, ഒരു സാധനം വെക്കില്ല. അപ്പൊ ഒന്ന് കരഞ്ഞിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി കുഞ്ഞേട്ടന് കൊടുക്കും, അല്ലെങ്കിൽ കുഞ്ഞേട്ടന്റെ കയ്യിൽ നിന്ന് എനിക്ക് കൊണ്ടുവന്ന് തരും. അണ്ട് വെക്കാനാണെങ്കിൽ സമ്മതിക്കൂല.
ഫോണ് ഇവൾ ഒരിക്കലും തരാറില്ല. ഞങ്ങൾക്ക് കിട്ടിയ ഫോണാ. ഇവളുടെ പൂച്ചയും പട്ടിയല്ലാതെ ഇരുന്നിട്ട് വേറെ ഒന്നും ഓടില്ല. എടുത്താൽ എപ്പ തന്നെ കിട്ടുക അത് മാത്രമാണ് ഗൈസ്. ഞങ്ങൾക്കാണെങ്കിൽ വേറെ ഒന്നും കാണാൻ വേണ്ടി ഇവള് സമ്മതിക്കൂല. കരഞ്ഞോണ്ടിരിക്കും ഞങ്ങള് വേറെ എന്തെങ്കിലും വെച്ചാ കടന്നോണ്ട്.
ഇതപ്പം മുത്തുമണിയെ പറ്റി ഇപ്പം പരാതികളുടെ കെട്ടഴിക്കുകയാണ് കേട്ടോ ചേട്ടന്മാർ. ഫോൺ കാണാൻ സമ്മതിക്കണില്ല, അതാണ് മെയിൻ പ്രശ്നം. അവൾ അവിടെ പൂച്ചയും പട്ടിയും മാത്രമേ കാണുന്നുള്ളൂ എന്നാണ് കേട്ടോ പരാതി. പിന്നെ മുത്തുമണി ചേട്ടന്മാരുടെ കൈയൊക്കെ പിടിച്ച് പതുക്കെ പിച്ച് പിച്ച് വെച്ച് തുടങ്ങി കേട്ടോ. തന്നെ കൈ വിട്ടിട്ടൊന്നും നടക്കില്ല, രണ്ടുപേരുടെയും കൈ പിടിച്ച് ഇങ്ങനെ വളരെ സന്തോഷത്തോടെ നടക്കുന്നുണ്ടോ. അതൊക്കെയാണ് അവരുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ വീഡിയോയ്ക്ക് താഴെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോസാണ് കാണാൻ താല്പര്യം എന്നൊക്കെ പറയാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഇടയ്ക്ക് കുറേ ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട് ഇതുപോലെ ഏജ് ഡിഫറൻസ് ഉള്ള വാവുമാർ നിങ്ങളുടെ വീട്ടിലുണ്ടെന്നൊക്കെ. അതിനൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.